യുഡിഎഫ് അസോസിയേറ്റ് മെമ്പറാക്കണമെന്ന ആവശ്യം ഇതുവരെ വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെച്ചിട്ടില്ലെന്ന് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. മുസ്ലിം ലീഗിന് വെൽഫെയർ പാർട്ടിയോട് പ്രത്യേകമായി ഒരു വിരോധവുമില്ല. കേരളത്തിൽ എൽഡിഎഫ് ഭരണം വീണ്ടും വരുന്നത് ഗുണം ചെയ്യില്ല. വിദ്വേഷ പ്രസംഗം നടത്തിയ വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കണമെന്നും റസാഖ് പാലേരി കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സാമൂഹ്യ മണ്ഡലത്തിൽ ഭിന്നത സൃഷ്ടിക്കുകയാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. അത്യന്തം അപകടകരമായ സാഹചര്യമാണിത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം വ്യക്തമാണ്. ഈ രീതി സ്വീകരിച്ചാണ് സംഘപരിവാർ രാജ്യത്ത് അധികാരത്തിൽ എത്തിയത്. സംസ്ഥാന സർക്കാർ ഇതിന് കുടപിടിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. മുഖ്യമന്ത്രിയടക്കം വെള്ളാപ്പള്ളിക്ക് പിന്തുണ നൽകുന്നു. സർക്കാർ രൂപീകരിച്ച നവോത്ഥാന സമിതി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വെള്ളാപ്പള്ളിയെ ഉടൻ പുറത്താക്കണമെന്നും വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണമെന്നും റസാഖ് പാലേരി ആവശ്യപ്പെട്ടു.
ഇത്രമേൽ അപകടകരമായ പ്രസ്താവന നടത്തുന്ന ഒരു വ്യക്തിയെ കേരളത്തിലെ നവോത്ഥാന സമിതിയുടെ നേതാവായി കൊണ്ടു നടക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുകയാണ്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പല ഘട്ടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം വിദ്വേഷ പ്രചരണങ്ങൾക്ക് വഴിയൊരുക്കുകയും പിന്തുണ നൽകുകയും ചെയ്യുന്നു എന്നത് പല സന്ദർഭത്തിൽ ഞങ്ങൾ ഉന്നയിച്ച സുപ്രധാനമായ ഒരു ആരോപണമാണ്. എന്തുകൊണ്ട് ഇവർക്കെതിരെ കേസെടുക്കാൻ ഗവൺമെന്റിന് കഴിയുന്നില്ല? ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ട് ആ ശ്രമം നടത്തുന്നില്ല?
തെരഞ്ഞെടുപ്പ് അടുത്തുവെങ്കിലും മുന്നണി രാഷ്ട്രീയത്തിന്റെ ചർച്ചയിലേക്ക് വെൽഫെയർ പാർട്ടി പോയിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. യുഡിഎഫിന്റെ അസോസിയേറ്റ് മെമ്പറാക്കണമെന്നും വെൽഫെയർ പാർട്ടി ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല.
ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് വെൽഫെയർ പാർട്ടി പല ഘട്ടങ്ങളിലും പലരോടും ചർച്ച നടത്തിയിട്ടുണ്ട്. ചർച്ചകൾ തന്നെ നടക്കാൻ പാടില്ല എന്ന അഭിപ്രായം നിങ്ങൾക്കാർക്കും ഉണ്ടാവില്ലല്ലോ. ഞങ്ങൾ ചർച്ച നടത്താത്തത് ഒരു കൂട്ടരേ ഉള്ളൂ കേരളത്തിലത് ബിജെപി ആണ്. വംശീയ പാർട്ടിയുമായിട്ട് നമുക്ക് യാതൊരു ചർച്ചയും ഇല്ല. മറ്റു പാർട്ടികളുമായി ചർച്ച നടത്തും. ഒരു മുന്നണി രാഷ്ട്രീയത്തിൻ്റെ വഴികളിലേക്ക് ഇപ്പോൾ ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾ ഉയർത്തുന്നത് കേരളത്തിലെ വ്യത്യസ്തമായ രാഷ്ട്രീയമാണ്. ഭൂമിയുടെ രാഷ്ട്രീയം, സംവരണത്തിൻ്റെ രാഷ്ട്രീയം, ഏറ്റവും സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ രാഷ്ട്രീയം, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ, ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾ, ഇവരുടെ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളെ ശക്തമായി ഉന്നയിക്കുന്ന ഒരു ബദൽ പൊളിറ്റിക്സാണ് വെൽഫെയർ പാർട്ടി ഉയർത്തുന്നത്.
വെൽഫെയർ പാർട്ടി വർഗീയ പാർട്ടിയല്ലെന്നും റസാഖ് പാലേരി പറഞ്ഞു. വാക്കിലോ പ്രവൃത്തിയിലോ സാമൂഹ്യ മണ്ഡലത്തിൽ വെൽഫെയർ പാർട്ടി ഇതുവരെ ഒരു ഭിന്നിപ്പും ഉണ്ടാക്കിയിട്ടില്ല. വെൽഫെയർ പാർട്ടി യുഡിഎഫിൽ വരുന്നതിന് മുസ്ലിം ലീഗ് തടസ്സം നിൽക്കുന്നു എന്ന് പറയുന്നതും ശരിയല്ല. അത്തരമൊരു സമീപനം ലീഗിനില്ലെന്നും റസാഖ് പാലേരി പറഞ്ഞു. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സാദിഖ് ഉളിയിൽ, വൈസ് പ്രസിഡന്റുമാരായ വി വി ചന്ദ്രൻ, ജാവിദ ടി പി, ഷെറോസ് സജാദ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.